ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിനായി C P M തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഇന്ന് ചേരും. പതിനൊന്ന് പതിനൊന്ന് അംഗ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിലവിൽ നാല് ഒഴിവുകളാണുള്ളത്.
കൂടുതൽ യുവാക്കൾക്ക് അവസരം നൽകാൻ ചില മുതിർന്ന നേതാക്കളെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യതയുമുണ്ട്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിലാണ് ജില്ലാ കമ്മിറ്റി ചേരുക. ആർ ശ്രീജിത്താണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, പറയൂ, ഈ എന്താ പ്രായപരിധി അതിൽ തുടങ്ങിയതാണ് ഈ തലമുറ മാറ്റം എന്നുള്ളത്. അപ്പോൾ ഇന്നും അത് നിർണായകമാകുമെന്നാണോ?
സ്മിത, സി പി I എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ഓരോ ജില്ലകളിലായി ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരണം നടന്നു വരികയാണ്. തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിക്കുന്നതിനായാണ് ഇന്ന് ജില്ലാ കമ്മിറ്റി രാവിലെ പത്ത് മണിക്ക് ചേരുന്നത്. യോഗത്തിന് മുന്നോടിയായി ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പ്രത്യേക യോഗം നടക്കും. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്തുകൊണ്ടായിരിക്കും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പ്രത്യേക യോഗം നടക്കുക. ഈ യോഗത്തിൽ വെച്ചായിരിക്കും സെക്രട്ടറി ജില്ലാ സെക്രട്ടേറിയറ്റിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തണമെന്ന കാര്യത്തിൽ ഒരു ധാരണ ഉണ്ടാകുക. ആ ധാരണ പിന്നീട് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അവതരിപ്പിച്ച് അംഗീകരിക്കുകയാണ് സി പി എമ്മിന്റെ സംഘടനാ രീതി. നിലവിൽ നാല് ഒഴിവുകളാണ് പതിനൊന്നംഗ ജില്ലാ സെക്രട്ടേറിയറ്റിലുള്ളത്. ഇതിനു പുറമെ എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധിക്ക് അടുത്ത് നിൽക്കുന്ന ചില മുതിർന്ന നേതാക്കളെ കൂടി ജില്ലാ സെക്രട്ടറിയിൽ നിന്ന് ഒഴിവാക്കി കൂടുതൽ യുവാക്കൾക്ക് അവസരം നൽകാനുള്ള ഇടപെടലുണ്ടാകുമെന്നും പറയുന്നു. എന്തായാലും യുവജന നേതാക്കൾക്കും വനിതാ നേതാക്കൾക്കും അടക്കം എത്ര പേർക്ക് പുതുതായി പ്രാതിനിധ്യം ലഭിക്കുമെന്നാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും പല നേതാക്കളും ജില്ലാ സെക്രട്ടറി അംഗത്വത്തിന് വേണ്ടിയുള്ള ചരടുവലികൾ ആരംഭിച്ചിട്ട് ദിവസങ്ങളായി.